എത്രയും സ്നേഹമുള്ളവരെ, ഇന്ന് ഇരുപത്തൊമ്പതാമത്തെ പുസ്തക നിരൂപണത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. വയലാർ രാമവർമ്മയെക്കുറിച്ച് വില്വമംഗലം സുന്ദരേശൻ എഴുതിയ ഒരു പുസ്തകമാണ് ഇന്ന് നിരൂപണം ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ജനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് നാൽപ്പത്തേഴാം വയസ്സിൽ അന്തരിക്കുകയും ചെയ്ത ഒരു മഹാപ്രതിഭാശാലിയാണ് വയലാർ രാമവർമ്മ. വയലാറിനെ സംബന്ധിച്ചിടത്തോളം വയലാറിനെ ഇത്രയും ധന്യമാക്കിയത് രണ്ടേ രണ്ട് സംഭവങ്ങളാണ്. ഒന്ന് പുന്നപ്ര വയലാർ സമരവും രണ്ട് അനുഗ്രഹീതമായിട്ടുള്ള വയലാർ രാമവർമ്മ എന്നുള്ള ഒരു കവിയാണ്. അദ്ദേഹം നാൽപ്പത്തെട്ടിലാണ് തൻ്റെ ഏകതാതർത്ഥത്തിലെ കവിതയുടെ ആ സൗന്ദര്യം ആവാഹിച്ച് പ്രത്യേകിച്ച് പാദമുദ്രകൾ എന്ന് പറയുന്ന ഗാന്ധിജിയെക്കുറിച്ച് എഴുതിയത്. പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു കൊണ്ടുവെക്കേണ്ടി വന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ ഒരുപാട് നല്ല കവിതകളൊക്കെ എഴുതുമായിരുന്നു. പ്രത്യേകിച്ചും അതിലെ കവിത സ്കൂൾ കാലഘട്ടത്തിൽ കവിതാരചന മത്സരത്തിന് അദ്ദേഹം രണ്ടാം സമ്മാനമാണ് കിട്ടിയത്. ഒന്നാം സമ്മാനം ഭാരതീയ വിചാരകേന്ദ്രത്തിൻ്റെ പരമേശ്വരനായിരുന്നെങ്കിലും പിന്നെ ഭാരതീയ പര വിചാരകേന്ദ്രത്തിൻ്റെ ഡയറക്ടറെയൊക്കെ തോൽപ്പിച്ചുകൊണ്ട്, ഐതിഹാസികമായിട്ട് തോൽപ്പിച്ചുകൊണ്ടാണ് പിന്നീട് രാമ വയലാർ രാമവർമ്മയുടെ ജൈത്രയാത്ര ഏകദേശം തുടങ്ങിയിട്ടുള്ളത്. പ്രത്യേകിച്ചും ചെറുപ്രായത്തിൽ തന്നെ അച്ഛൻ മരിച്ച ഒരു വ്യക്തിയാണ് പ്രത്യേകിച്ചും വയലാർ രാമവർമ്മ. അതുകൊണ്ട് അച്ഛൻ്റെ ഒരു അച്ഛനെക്കുറിച്ചുള്ള വിങ്ങുന്ന ഓർമ്മകൾ ആലപ്പുഴയിലെ കവിത എന്നുള്ള ഒരു നമ്മളുടെ അടുത്ത് വായിച്ചു നോക്കുമ്പോൾ അറിയാം അച്ഛനെക്കുറിച്ചുള്ള വികാരം തീവ്രമായിട്ടുള്ള നൊമ്പരങ്ങൾ അദ്ദേഹം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഒരു വശത്ത് അദ്ദേഹം ദൈവത്തെ നിഷേധിക്കുമ്പോൾ മറുവശത്ത് അദ്ദേഹത്തിൻ്റെ അവസാനത്തിലെ ശബരിമലയിൽ തങ്ക സൂര്യോദയം എന്ന് പറയുന്ന ആ മനോഹരമായിട്ടുള്ള ഭക്തി എടുത്തു വേണമെങ്കിൽ ഭക്തിയെങ്കിലും ഭക്തി, വിഭക്തിയെങ്കിലും വിഭക്തി, അതുപോലെ നിരീശ്വരവാദമാണെങ്കിൽ നിരീശ്വരവാദം, ഇതെല്ലാം വ്യത്യസ്തമായിട്ട് പരകായ പ്രവേശനം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. കവിതകളും ഗാനങ്ങളെ കൊണ്ടും അത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എപ്പോഴും സംബന്ധിച്ചാണ് തുമ്പി തുമ്പി വായു തുമ്പക്കുടത്തിൻ എന്നുള്ള ഒരു പാട്ടുകളൊക്കെ എത്രയാണ് പെരിയാറ് പെരിയാറ് എന്നൊക്കെ പറഞ്ഞുള്ള പാട്ടുകളുടെ ആ ഒരു സൗന്ദര്യം, പ്രകൃതിയും അതുപോലെ വർണ്ണനയും അതുപോലെ സംബന്ധിച്ചിടത്തോളം ഭക്തിയും എല്ലാം വിപ്ലവം പോലും അത് സ്നേഹിച്ചിടുന്ന പോലും സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെ എന്ന് പറയുമ്പോൾ സ്നേഹമാണ് ഏറ്റവും വലിയ തത്വശാസ്ത്രം. അതിൻ്റെ മുന്നിലൊന്നും മറ്റൊരു കാര്യം മറ്റൊരു ശാസ്ത്രങ്ങൾക്കും വലിയ പ്രസക്തിയില്ല. സ്നേഹമാണ് ഏറ്റവും വലുതെന്ന് സൂചിപ്പിക്കാൻ അദ്ദേഹം കാണിച്ചിട്ടുള്ളത് കാര്യങ്ങളുടെ മതേതരത്വം അദ്ദേഹത്തിൻ്റെ കവിതകൾ ഐഷയും എന്നുള്ള ഒരു കവിത എടുത്ത് വായിക്കുമ്പോൾ നീതി നിഷേധിക്കപ്പെടുന്നവർക്കെതിരെ നീതിക്ക് വേണ്ടി ദാഹിക്കുന്ന ഒരു കവിയുടെ ഒരു അന്തർലീനമായിട്ടുള്ളൊരു വസ്തുത നമുക്ക് ഇവിടെ വിശേഷിപ്പിച്ച് കൊടുക്കണം. എന്നും തൊഴിലാളികളോടും കർഷകരോടൊപ്പം നിന്ന് അണിചേരാനായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ മാനവികമായിട്ടുള്ള ശബ്ദം എപ്പോഴും ഉയർത്തിയിട്ടുള്ള കവിതകൾ മാത്രമല്ല കഥകളും ഒരു യാത്രാവിവരണമൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ കവിതകളാണ് അദ്ദേഹത്തെ സമ്പുഷ്ടമാക്കുന്നത്. ഒരു കണക്കാൽ അദ്ദേഹം കവിതയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെത്തപ്പോൾ നാടക ഗാനരചയിതാക്കൾ ഗാന ഗാനരചയിതയിലേക്ക് പ്രവേശിച്ചു. ഒരുപടി നല്ല നാടക ഗാനങ്ങൾ നമ്മുടെ അങ്ങനെ വയലാറും ദേവരാജനും ഒ എൻ വി ഒക്കെ വയലാറും ദേവരാജനും വയ വയലാറും ദേവരാജനൊക്കെ കൂടുമ്പോൾ അവിടെ പൂർണ്ണ ഹിറ്റ് ഉണ്ടാവും എന്നുള്ള കാര്യം സംബന്ധിച്ചിടത്തോളം വയലാർ ദേവരാജൻ യേശുദാസ് പിള്ള ചേരുമ്പോൾ അതിശക്തമായിട്ടുള്ള ഹിറ്റുകൾ പലപ്പോഴുമുണ്ട് എന്നുള്ള കാര്യം നമ്മുടെ അടുത്ത് വിശേഷിപ്പിക്കുക. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വയലാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എപ്പോഴും വീട് വിട്ടായിരുന്നു. നാൽപ്പത്തേഴാം വയസ്സിൽ അദ്ദേഹം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ആൽബർട്ടസ് കോളേജിലെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ അദ്ദേഹം രക്തം ഛർദ്ദിച്ചു. പിന്നീടത് അസുഖങ്ങളോടെ തിരുവനന്തപുരത്തുള്ള ആർ സി സിയിൽ വേണ്ടത്ര ചികിത്സ കൊടുത്തിട്ടുണ്ടെങ്കിലും അദ്ദേഹം അതൊക്കെ പറഞ്ഞ നാൽപ്പത്തേഴാം വയസ്സിൽ അരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മലയാള സാഹിത്യത്തിന് അന്നേത് ജീവിച്ചിരുന്നെങ്കിൽ ഒരുപാട് സർവ അദ്ദേഹത്തിന് മരണമുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ കവിതകളും ഗാനങ്ങളും എപ്പോഴും അദ്ദേഹം ഗാനങ്ങളും നമ്മളോടൊന്ന് സംവദിക്കുന്നുണ്ട്. നമ്മുടെ ഹൃദയത്തിലെ ഈ ഗാനങ്ങളും ഈ പറയണ അദ്ദേഹത്തിൻ്റെ കവിതകളും മരിക്കുന്നില്ല. ഏറ്റവും വലിയ വസ്തുത ഒരു കാലത്ത് അദ്ദേഹം കവിതയിൽ നിന്ന് വ്യതിചലത്ത് സംഗീത ഈശ്വര അല്ല സംഗീത ഗാനരചയിതാവിനകത്ത് പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തന്നെ കുണ്ഠിതമുണ്ടായി, അദ്ദേഹത്തിന് തന്നെ പരിഭവമുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഇനി ഞാൻ കവിതയിലേക്ക് വരും എന്ന് അദ്ദേഹം എന്താണ് പ്രേക്ഷ വായനക്കാരോട് പറയും. പക്ഷേ ആ ഒരു എന്താണ് പരിപൂർണമായിട്ട് കവിതാ രചനയിലേക്ക് മുൻകാൻ പ്രവേശിക്കാൻ അദ്ദേഹം പറഞ്ഞില്ല. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചൊരു കാവ്യം രചിക്കുമെന്ന് പറഞ്ഞിട്ട് പക്ഷെ അതൊന്നും പൂർത്തിയാവാതെ നാൽപ്പത്തേഴാം വയസ്സിൽ അദ്ദേഹം മരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ രണ്ട് ഭാര്യമാരുണ്ട്. ഭാരതി തമ്പുരാട്ടിയിൽ നിന്നിലൂടെയാണ് ശരത്തും അല്ലെങ്കിൽ മറ്റുള്ള മൂന്ന് സ്ത്രീകളും മൂന്ന് എന്താണ് പെൺകുട്ടികളും അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതത്തിന് അത്ര വലിയ പൂർണ്ണ വിജയമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഒന്നാമത്തെ ഭാര്യയിൽ നിന്ന് മക്കളുണ്ടാവാതെ വന്നപ്പോഴാണ് ആ ഭാര്യയുടെ അനിയത്തിയെ വിവാഹം കഴിച്ചത്. എന്നിട്ട് അമ്മയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് അദ്ദേഹം കാര്യങ്ങൾ കുടുംബത്തെയൊക്കെ നിരീക്ഷിക്കാൻ തുടങ്ങിയതും പ്രത്യേകിച്ചും ആദ്യ ഭാര്യയോട് അകൽച്ചയൊക്കെ കാണിച്ചത് അമ്മയുടെ പ്രേരണയാണ്. അതൊക്കെ ഒരു കവിയുടെ ജീവിതത്തിലേക്കുന്ന ഒരു സ്വകാര്യപരമായിട്ടുള്ള മങ്ങലുകളാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ കവിത, അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളും അദ്ദേഹത്തിൻ്റെ കവിതകളും എന്നും എന്നുമെന്നും അദ്ദേഹത്തിൻ്റെ ചെറുകഥകൾ എങ്ങും എത്താതെ പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ യാത്രാപൂർണ്ണം നമ്മളൊന്നും മാത്രമേ വായിച്ചിട്ടുള്ളൂ. യാത്രാപൂർണത്തിനും ഒരു കാവ്യ ഭംഗിയുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ കവിതകളും ഗാനങ്ങളും ഒരു കാരണം ഗാനത്തിൽ കവിതയുണ്ടായിരുന്നു, കവിതയിൽ ഗാനവും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വയലാറ് സംബന്ധിച്ചുള്ള വയലാർ മരിച്ചപ്പോൾ വയലാറിലുള്ളവർ നാല് ദിവസം തുടർച്ചയായിട്ട് ഹർത്താൽ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. കാരണം ഒരു വശത്ത് ദൈവവും ഒരു വശത്ത് നിരീശ്വരവാദവും ഒരു വശത്ത് ഗാന്ധിയൻ ആദർശങ്ങളും. ആദ്യകാലത്ത് അദ്ദേഹം ഗാന്ധിയൻ ദർശനങ്ങളായിരുന്നെങ്കിൽ പിന്നീട് അദ്ദേഹം നിരീശ്വരവാദത്തിലേക്കും അതുപോലെ സമയത്ത് അവസാന കാലഘട്ടത്തിൽ കുറച്ച് ആത്മീയവാദത്തിലേക്കും അദ്ദേഹത്തിന് പ്രവേശിക്കാൻ പറ്റി. ഏതായാലും ഒരു ബഹുമുഖ പ്രതിഭയായിട്ടുള്ള നമ്മളെ ചങ്ങമ്പുഴയ്ക്ക് ശേഷം ഇത്രയും ജനകീയമായ അടിത്തറ പാകിയിട്ടുള്ള എന്താണ് വയലാർ വയലാർ രാമവർമ്മ കേരളത്തിൻ്റെ മഹാകവിയാണ് എന്ന് അരക്കിട്ട് ഉറപ്പിച്ചുകൊണ്ട് ഞാൻ ഈ പുസ്തക നിരൂപണ പരിപാടിയിൽ ഒരു കാര്യം വായിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു പുസ്തക നിരൂപണ പരിപാടി ഇവിടെ അവസാനിപ്പിക്കാം. സിനിമകളുടെ മായിക ലോകത്തിൽ നിന്ന് വയലാർ രവിയുടെ ഗാനരചയിതാവ് നൂറുകണക്കിന് സിനിമകളിലൂടെ വയലാറിൻ്റെ ആയിരക്കണക്കിന് ഗാനങ്ങൾ അന്തരീക്ഷമാകെ നിറഞ്ഞു നിന്നു. മലയാളത്തിന് സുപരിചിതമായ മിക്കവാറും എല്ലാ സംഗീത സംവിധായകരും വയലാറിൻ്റെ കവികൾക്ക് വരികൾക്ക് ഈണം പകർന്നു. അപ്പോൾ വയലാറും ദേവരാജൻ ടീമും സിനിമകളുടെ ശോഭയും വിശ്വാസ്യതയും വർദ്ധിപ്പിക്കുന്ന ഒരു പരസ്യവാചകമായി പ്രചാരം തേടി. അതിനു പകരം വയ്ക്കുന്ന ഒരു ഗാനരചന സംഗീത സംവിധാന ജോഡി അതിനു മുമ്പോ മുമ്പോ പിമ്പോ മലയാളത്തിലുണ്ടായിട്ടില്ല. വയലാർ രച വയലാർ ദേവരാജൻ ടീം സർഗസിദ്ധിയാൽ ആ ആസ്വാദക ലോകത്തെ വിധേയമാക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും പുസ്തക നിരൂപണ പരിപാടി കാണണം, വിലയിരുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ പഠിച്ചു കൊടുക്കുന്നു. നന്ദി, നമസ്കാരം.